നമസ്കാരം. ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവുമായി ഇടയുമ്പോൾ തിരുവനന്തപുരത്ത് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത കണ്ട് ബിജെപി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ച മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സജീവമാകും. കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുമ്പിൽ മറ്റു വഴികളുണ്ടെന്ന് shashi tharoor തുറന്നടിച്ചിട്ടുണ്ട്. ഇത് തരൂരും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസുമായി ഇടഞ്ഞാൽ തരൂർ തിരുവനന്തപുരം MP സ്ഥാനം രാജിവെക്കുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ എന്ത് വില കൊടുത്തും തിരുവനന്തപുരത്ത് ജയിച്ചേ മതിയാകൂ എന്നാണ് ബിജെപിയുടെ നിലപാട്. ഇതിനുവേണ്ടി തിരുവനന്തപുരത്ത് സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ബിജെപി ആദ്യമായി വിജയം പ്രതീക്ഷിച്ചു തുടങ്ങിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായി ബിജെപി രണ്ടാമതെത്തിയതും തിരുവനന്തപുരത്താണ്. മറ്റൊരു മണ്ഡലത്തിലും 2024-ന് മുമ്പ് വരെ അവർക്ക് രണ്ടാമതെത്താൻ സാധിച്ചിട്ടില്ല. 2014-ലെ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ വക്കോളം എത്തുന്ന പ്രകടനമായിരുന്നു ബിജെപി കാഴ്ചവെച്ചത്. 15,470 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ വിജയം. 2024-ൽ തിരുവനന്തപുരത്ത് ബിജെപി തോറ്റു, തൃശൂരിൽ ജയിക്കുകയും ചെയ്തു. ഇതോടെ കേരളത്തിൽ ബിജെപിയുടെ അക്കൗണ്ട് തുറന്ന ലോക്സഭാ മണ്ഡലമായി തൃശൂർ മാറി. പക്ഷേ തിരുവനന്തപുരത്താണ് കൂടുതൽ സംഘടനാ ബലവും സംഘടനാ വോട്ടും ബിജെപിക്കുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജനസമ്മതിയാണ് ജയമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത വന്നാൽ തിരുവനന്തപുരത്ത് ജയിച്ചേ മതിയാകൂ എന്ന നിലപാടിലാണ് ബിജെപി. 2024-ൽ 16,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തിയാണ് തരൂർ വിജയം സ്വന്തമാക്കിയത്. 2014-ൽ അവസാന ലാപ്പിൽ O രാജഗോപാലിനെ പരാജയപ്പെടുത്തി MP സ്ഥാനം കരസ്ഥമാക്കിയ തരൂർ രാജീവിനെതിരെയും സമാനമായാണ് വിജയത്തേരേറിയത്. വോട്ടെടുപ്പ് ആരംഭിച്ച ആദ്യഘട്ടത്തിൽ മാത്രം മേധാവിത്വം സ്ഥാപിച്ച തരൂർ ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. രാജീവ് ചന്ദ്രശേഖരന്റെ ആധിപത്യം തുടക്കം മുതൽ വ്യക്തമായിരുന്നെങ്കിലും ഫോട്ടോ ഫിനിഷിൽ തരൂർ തിരിച്ചു കയറി. 2014-ലും സമാനമായി അവസാന ഘട്ടം വരെ O Rajagopal lead നിലയിൽ മുന്നിൽ തുടർന്നെങ്കിലും അവസാനമെത്തിയതോടെ പരാജയപ്പെടുകയാണുണ്ടായത്. തിരുവനന്തപുരത്ത് 2024-ൽ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിലുള്ള ശക്തമായ മത്സരത്തിനായിരുന്നു സാക്ഷ്യം വഹിച്ചത്. ഒടുവിൽ 3,58,155 വോട്ടുകളോടെ തരൂർ വിജയത്തിൽ മുത്തമിട്ടു. രാജീവ് ചന്ദ്രശേഖർ 3,42,078 പന്ന്യൻ രവീന്ദ്രൻ 2,47,648 വോട്ടുകളാണ് സ്വന്തമാക്കിയത്. മണ്ഡലത്തിൽ പക്ഷേ ന്യൂനപക്ഷ വോട്ടുകൾ തരൂരിലേക്ക് കേന്ദ്രീകരിച്ചതും മറ്റു വോട്ടുകൾ മൂന്ന് മുന്നണികൾക്കുമായി വിഭജിക്കപ്പെട്ടതും ബിജെപി സാധ്യത ഇല്ലാതാക്കി. 2014-ൽ 32.32% ബിജെപി ഇവിടെ നേടിയ വോട്ട് വിഹിതം. തരൂരിന് ലഭിച്ചത് 34.1%. എന്നാൽ 2019-ൽ അത് 31.296% ബിജെപി വോട്ടുകൾ കുറഞ്ഞു. തരൂരിന് ലഭിച്ച വോട്ട് 41.194% ഉയർന്നു. 2014-ൽ മണ്ഡലത്തിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാമതെത്തിയിരുന്നു. നഗരമേഖലയിൽ ബിജെപി മേൽക്കൈ നേടിയപ്പോൾ തീരദേശ മണ്ഡലങ്ങളാണ് തരൂരിനെ തുണച്ചത്.
2019-ൽ നേമമൊഴികെ മറ്റെല്ലാ മണ്ഡലത്തിലും തരൂരിനായിരുന്നു മുൻതൂക്കം. 2024-ൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും നഗരമേഖലയിൽ മുൻതൂക്കം നേടിയെങ്കിലും തീരദേശ മേഖലയിൽ കാര്യമായ നേട്ടം ബിജെപിക്ക് കൈവന്നില്ല. രാജീവ് ചന്ദ്രശേഖരനെ സ്ഥാനാർത്ഥിയാക്കിയതും വലിയ മുന്നേറ്റം പ്രതീക്ഷ തന്നെയാണ്. സംസ്ഥാന നേതാക്കളെ മറികടന്ന കേന്ദ്ര തീരുമാനമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നടപ്പിലായത്. 2024 തിരഞ്ഞെടുപ്പ് വിജയത്തോടെ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളെന്ന നിലയിലും തരൂർ റെക്കോർഡിട്ടു. കോൺഗ്രസ് അംഗമായിരുന്ന എ ചാൾസാണ് ആദ്യമായി മണ്ഡലത്തിൽ ഏറെക്കാലം MP ആയിരുന്നത്. 1984, 1989, 1991 തെരഞ്ഞെടുപ്പുകളിലായി 3 തവണ എ ചാൾസ് മണ്ഡലത്തിൽ MP ആയിരുന്നു. ഇതിനുശേഷം അതേ റെക്കോർഡ് ശശി തരൂരിനായിരുന്നു. 2009, 2014, 2019 തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് തരൂരിന് തന്നെയായിരുന്നു വിജയം. 2024-ലെ വിജയത്തോടെ റെക്കോർഡ് സ്വന്തം പേരിലാക്കി.